സുഹൃത്ത് ചോദിച്ചൊരു സംശയം വീഡിയോ രൂപത്തിൽ റെപ്രസെന്റ് ചെയ്തതാണ്. വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കെ ടാങ്കിലെ വെള്ളം കഴിഞ്ഞപ്പോൾ ചെറിയ തുള്ളികളായിട്ട് വന്നു. ഉടൻ തന്നെ മോട്ടർ ഇട്ടു. മോട്ടർ ഇട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം ടാപ്പ് ഓൺ ആക്കുന്ന സമയത്ത് ഇതാണ് അവസ്ഥ. എത്ര വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാലും വെള്ളം വരുന്നില്ല. എന്നാൽ ഇനി ഇതേ ബാത്റൂമിൽ തന്നെ കുറച്ചും കൂടെ താഴെയുള്ള പൈപ്പ്, ആ ഒരു പൈപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ വെള്ളം വരുന്നുണ്ട്, പക്ഷെ തീരെ ഫോഴ്സ് ഇല്ല. ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെ ബാത്റൂമിൽ പോയിട്ട് അവിടെയുള്ള ടാപ്പ് ഒന്ന് തുറന്നിട്ട് ഒരു ചെറിയ എയർ ലോക്ക് നമ്മൾ അതിൽ നിന്ന് ഒഴിവാക്കുകയാണ്. ആദ്യം ഓൺ ചെയ്യുന്ന സമയത്ത് പൈപ്പിൽ വെള്ളം വരുന്നില്ല, പക്ഷെ പിന്നീട് കുറച്ച് എയർ ബബിൾ വരുന്നു, അതിനുശേഷം വെള്ളം വരുന്നു. ശേഷം ഒരു കണ്ടിന്യൂസ് ഫ്ലോ വന്ന ശേഷം നമ്മൾ പൈപ്പ് ക്ലോസ് ചെയ്തിട്ട് എഗെയിൻ നമ്മൾ താഴെ മുന്നേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബാത്റൂമിൽ വന്ന് വെള്ളം നോക്കി. അപ്പോൾ വെള്ളം കൃത്യമായിട്ട് വരുന്നുണ്ട്, നോർമൽ ഫ്ലോയിൽ തന്നെ വരുന്നുണ്ട്. വരുമ്പോൾ ആദ്യം കുറച്ച് ചെളി വന്നു. നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിൽ പ്രശ്നം വരുന്നുണ്ടോ? എന്താണ് ഇതിന് സൊല്യൂഷൻ? അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാമോ? കൂടുതൽ ടെക്നിക്കൽ ടിപ്സിനായി എന്നെ ഫോളോ ചെയ്യുക. സ്നേഹത്തോടെ എഞ്ചിനീയർ ജാസിം ആനമങ്ങാടൻ.